നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, നാളെയാണ് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു മാച്ചിന് ഇറങ്ങാൻ പോവുകയാണ്. Mohun Bagan Super Giants Kerala Blasters match. എന്തായാലും ഈ ഒരു മാച്ചിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഏതാണ്ടൊക്കെ എന്താ പ്ലേ ഓഫിൽ നിന്ന് പുറത്തായി എന്ന് തന്നെ പറയാം. കാരണം ഇപ്പോഴത്തെ പോയിന്റ് ടേബിളിലെ പൊസിഷനൊക്കെ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഈ ഒരു മാച്ച് പരാജയപ്പെട്ട നമ്മുടെ സാധ്യതകളൊക്കെ വലിയ രീതിയിൽ തന്നെ അടയുമെന്ന് തന്നെ പറയണം. കുറഞ്ഞത് അടുത്ത രണ്ട് മാച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സ് വിജയിക്കണം, എന്നാൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിൽക്കുകയുള്ളൂ. പക്ഷേ അതിനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പോലെയും എഫ് സി ഗോവയെ പോലുള്ള വമ്പൻ ടീമുകളാണ് നമുക്കെതിരെ കളിക്കാൻ പോകുന്നത്. സോ വളരെ ടഫ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന ഹോസെ മൊളീന പറഞ്ഞൊരു കാര്യമാണ്. സോ അതെന്താണെന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നാളെ കേരള ബ്ലാസ്റ്റേഴ്സ് ജയിക്കുന്ന ഉറപ്പുള്ളവരെല്ലാം ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുക. എന്തായാലും ഞാൻ പറയാൻ വന്ന കാര്യം നേരത്തെ പറഞ്ഞ ഹോസെ മൊളീന പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് സാൾട്ട് ലേക്ക് വെച്ച് നടന്ന ആ ഒരു മത്സരം, ആ ഒരു മത്സരത്തിൽ ഞാൻ നേരത്തെ വിചാരിച്ചു, അത് കളി തുടങ്ങുന്നതിന് മുമ്പ് വിചാരിച്ചത് ഈ ഒരു കളി ഈസി ആയിരിക്കും, എളുപ്പം ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുമെന്നാണ്. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. ശരിക്കും ഞങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സ് വെള്ളം കുടിപ്പിച്ചു എന്ന് തന്നെ പറയും. എന്തായാലും ഈ ഒരു മാച്ചിൽ ഇറങ്ങുമ്പോൾ ഉറപ്പായിട്ടും അതിനേക്കാട്ടി ശക്തരായിട്ടുള്ളൊരു കേരള ബ്ലാസ്റ്റേഴ്സിനെയാണ് നേരിടാൻ പോകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു വളരെ ടഫ് മാച്ചായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഇതൊരു ടഫ് മാച്ചായിരിക്കും മോഹൻ ബഗാൻ, കാരണം അവരുടെ ടീമെല്ലാം സെറ്റാണ്. പിന്നെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഗ്രെഗ് സ്റ്റുവർട്ടാണ്. ഗ്രെഗ് സ്റ്റുവർട്ട് അവരുടെ എക്സ് ഫാക്ടർ തന്നെയാണ്. സോ നമുക്ക് മുതലെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു വിജയം നമുക്ക് കരസ്ഥമാക്കാം. ഗ്രെഗ് സ്റ്റുവർട്ട് മാത്രമല്ല, അനിരുദ്ധ് താപ്പ, ആശിഷ് റായ്, സഹൽ അബ്ദുൾ തുടങ്ങിയ താരങ്ങൾ ഇല്ല എന്ന് തന്നെ. പിന്നെ ദിമിത്രിയോസ് പെട്രാറ്റോസും ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു, എനിക്കറിയില്ല, അത് കൺഫേം ആയിട്ടൊന്നും വന്നിട്ടില്ല. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത്. Good bye.